Hello guys, welcome to my channel Alfi's. നമ്മൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി ഫ്ലോപ്പായി പോയ സ്പോഞ്ച് കേക്കിന്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി സാധനങ്ങൾ: 120 ഗ്രാം മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം 4 മുട്ട എടുക്കുക ബൗളിൽ. അതിലോട്ട് ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് അത് ഒരു ബ്ലെൻഡർ ഉണ്ടെങ്കിൽ ബ്ലെൻഡർ കൊണ്ട് ബ്ലെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ജാറിലോട്ട് മാറ്റി 5 മിനിറ്റ് ഈ വാനില എസൻസും ഈ മുട്ടയും കൂടെ ഒഴിച്ച് ബ്ലെൻഡ് ചെയ്യുക. അതിന് ശേഷം 5 മിനിറ്റ് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിലോട്ട് 90 ഗ്രാം പൗഡർ, ഷുഗർ പൗഡറും പിന്നെ 90 ഗ്രാം സൺഫ്ലവർ ഓയിലും ഒഴിച്ച് ഒരു മീഡിയം ഒരു 2 മിനിറ്റ് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്യുക. ഒത്തിരി ബ്ലെൻഡ് ആയാൽ നമ്മുടെ കേക്ക് ഹാർഡാകാൻ സാധ്യത. മൈദ മിക്സിലോട്ട് പയ്യെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വിസ്ക് കൊണ്ട് റൊട്ടേറ്റ് ചെയ്യുക. റൊട്ടേറ്റ് ചെയ്ത് അതിന്റെ തീരുന്നതനുസരിച്ച് നമുക്ക് ആ ബാറ്റർ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. അത് നല്ലപോലെ നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡല്ല, ഈ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്ത് നല്ലപോലെ ഡിസോൾവ് ആക്കി ആ ലിക്വിഡ് ഫോമും ആ പൗഡേഴ്സും എല്ലാം നല്ലപോലെ ഡിസോൾവ് ആക്കുക. അതിനുശേഷം നമുക്ക് കേക്ക് ടിൻ എടുത്തിട്ട് അതിൽ ഓയിലോ ബട്ടറോ അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ബാറ്റർ ഒഴിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ബാറ്ററിന്റെത്. നല്ല ഹാർഡാവരുതും. ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയത് ഹാർഡായി. ഇത് ഞാൻ ഓവൻ 180 ഡിഗ്രിയിൽ കൺവെൻഷൻ മോഡിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് 160 ഡിഗ്രിയിലാണ് ഞാൻ ഓവൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് കൺവെൻഷൻ മോഡിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തു. അതിനുശേഷം ബേക്ക് ചെയ്യാൻ പോകുന്നത് ഒരു 25 മിനിറ്റ് 160 ഡിഗ്രിയിൽ ഓവൻ സെറ്റ് ചെയ്തിട്ട് ബേക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. 25 മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത്, പല ഓവനും പല ഇതാണ്. എന്റെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അത് നല്ലപോലെ ഇതിനാകുമ്പോൾ ഉണ്ടാക്കിയ നല്ല ഹാർഡായിരുന്നു. ഇത് നല്ല സോഫ്റ്റായിട്ട്, ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് അത് കുറച്ചും കൂടി ഇതാവാഞ്ഞത്. അത് നമ്മുടെ ഒരു ബിന്നിന്റെ അനുസരിച്ചിരിക്കും. അപ്പോഴത്തേക്ക് നല്ല സ്പോഞ്ച് കേക്കായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ ട്രൈ ചെയ്യുക.
സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്പോഞ്ച് കേക്ക് നമുക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. Tata, bye bye. Thank you for watching.